ഇനി അടുത്ത കിഗോങ്. കിഗോങ് എന്ന് പറയുന്നത് ഒരു ലൈഫ് എനർജി കൺസെപ്റ്റാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഒരു ലൈഫ് എനർജി പോകുന്നു. കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനർജി, ഗോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കിൽ ഓർ പ്രാക്ടീസ്. അതായത് ഈ നമ്മുടെ ഈ തായ്ചിയെ പോലെ തന്നെ ഒരു എനർജി കൺസെപ്റ്റിൽ വർക്ക് ചെയ്ത് ഇത് നമ്മുടെ ബോഡിയെ സപ്പോർട്ട് ചെയ്ത് എങ്ങനെയാണ് നമ്മുടെ മൈൻഡിൻ്റെ റിലാക്സേഷൻ സാധിക്കുന്നത് എന്ന് നോക്കുന്നതാണ് ഈ കിഗോങ് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത നമ്മൾ ഫൈനലി ഹിപ്നോതെറാപ്പി. അപ്പോൾ ഈ ഹിപ്നോതെറാപ്പി എന്താണെന്ന് നോക്കാം. ഹിപ്നോതെറാപ്പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന നമ്മൾ നോർമലി ഹിപ്നോസിസ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരാളെ ഉറക്കിക്കിടത്തി അവരുടെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അത് അനുസരിച്ച് റെക്ടിഫൈ ചെയ്യുക. നമ്മൾ ഈ സിനിമയിലൊക്കെ ഇത് കാണുമ്പോഴത്തേക്കും നമുക്ക് പേടിച്ചു, ഓക്കെ ഒരാളുടെ മനസ്സിലുള്ള ഫുൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടോ, ഇത് നമ്മളെ എങ്ങനെ അഫക്റ്റ് ചെയ്യും, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് പലരും ഹിപ്നോതെറാപ്പി പേടിച്ച് മാറിയിരിക്കുന്നൊരു സിറ്റുവേഷനുണ്ട്. ആക്ച്വലി ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത് ഒരു മൈൻഡ് ബോഡി ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു തെറാപ്പിയാണ്. ഇതിന് നമ്മളൊരു വിചാരമുണ്ട് നമുക്കെല്ലാവരെയും ഹിപ്നോട്ടിസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എല്ലാവരെയും ഹിപ്നോട്ടിസിന് വിധേയമായി നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുമെന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നു. പക്ഷേ ഒരാളെ ഹിപ്നോട്ടൈസ് നമുക്ക് ചെയ്യണമെങ്കിലും ഹിപ്നോട്ടൈസിന് വിധേയമാകുന്ന ആളും കൂടി പൂർണ്ണ മനസ്സിന് സമ്മതം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഹിപ്നോട്ടൈസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതായത് നമുക്ക് ഓരോ വ്യക്തികൾക്കും കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും ഉണ്ട്. അപ്പോൾ ഈ കോൺഷ്യസ് മൈൻഡ് മാറി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ അല്ലെങ്കിൽ ഒരു അൺകോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നതും അവരുടെ കയ്യിൽ നിന്ന് ഡേറ്റാസ്, നമുക്ക് വേണ്ട ഡേറ്റാസ് അല്ലെങ്കിൽ ഫീഡ്ബാക്ക്സ് കാര്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കുന്നതും. അപ്പോൾ ഒരിക്കലും ഒരു കോൺഷ്യസ് മൈൻഡ് അവിടെ നിന്ന് മാറിയില്ലെങ്കിൽ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിനും അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇറങ്ങി കാര്യങ്ങൾ ചോദിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങളാരും പേടിക്കുന്ന പോലെ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ ടോട്ടൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കും, അല്ലെങ്കിൽ അത് ചോദിച്ച് നിങ്ങൾക്കെതിരെയായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കത് ഹാംഫുൾ ആവുന്ന രീതിയിൽ യൂസ് ചെയ്യുമെന്നുള്ളത് വേണ്ട. കാരണം നിങ്ങളുടെ ഹിപ്നോതെറാപ്പി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നിന്നെ ഹിപ്നോസിസ് ചെയ്യാനായിട്ട് നിങ്ങൾ തന്നെ പൂർണ്ണമായി സമ്മതം കൊടുത്താൽ മാത്രമേ ഒരു ഹിപ്നോട്ടിസ്റ്റിന് അല്ലെങ്കിൽ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിന് അത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്താണ് ഈ ഹിപ്നോതെറാപ്പി എന്ന് നോക്കാം. അപ്പോൾ ഈ ഹിപ്നോതെറാപ്പി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ട്രാൻസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു ഹിപ്നോട്ടിക് സജഷൻസ് തന്ന് നിങ്ങളുടെ ഹെൽത്ത് ആൻഡ് Wellness ഇൻക്രീസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത് 3 സ്റ്റേജസ് ആണ് ഹിപ്നോതെറാപ്പിക്ക് മെയിൻലി വരുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സെൽഫ് ഹിപ്നോസിസ്. അതായത് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഹിപ്നോസിസ് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റ് നിങ്ങളെ ഹിപ്നോസിസ് ചെയ്യും. അപ്പോൾ അതിലെന്താണ് ചെയ്യുന്നത്? അതായത് അതിൽ മെയിൻലി നമ്മൾ ബിൽഡ് ചെയ്യുന്നത് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിങ് പേടിയാണ്, അല്ലെങ്കിൽ സ്വിമ്മിങ് പേടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് വളരെ പേടിയാണ്, അതിൽ എങ്ങനെ അപ്രോച്ച് ചെയ്യും, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ, അല്ലെങ്കിൽ നമുക്ക് ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു ടെൻഷൻ. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ മാറ്റി നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോർമലി ഹിപ്നോസിസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു, ഒരു ഹിപ്നോതെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഹിപ്നോട്ടിസ്റ്റ് നിങ്ങൾക്ക് വേണ്ട സജഷൻസ് തന്ന് നിങ്ങളുടെ കോൺഫിഡൻസ് നിങ്ങളുടെ ഒരു ട്രാൻസ് സ്റ്റേറ്റിൽ കൊണ്ടുപോയി നിങ്ങളെ അവിടെ ഒരു ഫുൾ അവയർനെസ് വന്ന് നിങ്ങളെക്കൊണ്ട് ഇത് സക്സീഡ് ചെയ്യാൻ പറ്റും, നിങ്ങളെക്കൊണ്ട് ഇത് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് മനസ്സിൽ ആഴത്തിൽ പതിപ്പിച്ചിട്ട് നിങ്ങൾ ആ ട്രാൻസ് സ്റ്റേറ്റിൽ നിന്ന് തിരിച്ച് നോർമൽ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരികയാണ് ഈ സെൽഫ് ഹിപ്നോസിസ് സ്റ്റേറ്റിൽ ചെയ്യുന്നത്. ഇനി സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് റിഗ്രഷന് മുമ്പായിട്ട് ഏജ് റിഗ്രഷൻ തെറാപ്പി എന്ന് പറയും. അതായത് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു ഏജ് റിഗ്രഷൻ തെറാപ്പിയാണ്. അതായത് നിങ്ങൾ കാണുന്ന ഒരു ഹിപ്നോട്ടിസ്റ്റിന് വിധേയമാകുന്ന വ്യക്തി ചിലപ്പോൾ ഒരു 50+ ഇയേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ 60+ ഇയേഴ്സ് ആയിരിക്കും ഇവർക്കുള്ളത്. അപ്പോൾ ഈ ഹിപ്നോട്ടിസ്റ്റ് എന്ത് ചെയ്യും, ഇവരുടെ ഏജ് വളരെ കുറച്ച് കുറച്ച് കൊണ്ടുവരും. അതായത് ഇപ്പോൾ ഒരു 60 വയസ്സുള്ള വ്യക്തിയാണെങ്കിൽ അവരുടെ വയസ്സ് ഒരു 55 വയസ്സ്, 50 വയസ്സ്, 40 വയസ്സ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് 10 വയസ്സ് 5 വയസ്സ് മുതൽ ഇവരെ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ വരെയുള്ള സ്റ്റേജിലേക്ക് ഹിപ്നോട്ടിസ്റ്റ് സജഷൻസ് കൊടുത്ത് ഇവരെ കൊണ്ടുവരും. അതായത് ഇവരുടെ ലൈഫിൽ അവർ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യമായിരിക്കും ഇവരിപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുടെ കാര്യം. അപ്പോൾ ഈ ബുദ്ധിമുട്ട് ഇവരനുഭവിക്കുന്നത് അവരുടെ ലൈഫിൽ ചിലപ്പോൾ അവർക്ക് തന്നെ അറിയാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം ഒരു 60 വയസ്സായ അല്ലെങ്കിൽ ഒരു 40 വയസ്സായ ആൾക്ക് ചിലപ്പോൾ ഒരു 5 വയസ്സിൽ അല്ലെങ്കിൽ ഒരു 10 വയസ്സിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച എന്തെങ്കിലും ഒരു തിക്തഫലങ്ങൾ അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ വേട്ടയാടിയ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ആയിരിക്കും അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിൻ്റെ കാര്യം. അത് നമ്മൾ അലോപ്പതിക് ഇതായാലും ഹോമിയോപ്പതിക് ആയാലും ആയുർവേദിക് തെറാപ്പി ഏത് മരുന്ന് കഴിച്ചാലും മാറില്ല. കാരണം അത് എന്താണെന്ന് കറക്റ്റ് പ്രോപ്പർ ഐഡൻറ്റിഫൈ ചെയ്യാൻ എപ്പോഴും ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിനെ സാധിക്കത്തുള്ളൂ. ഇവർ അവരുടെ പാസ്റ്റ് ലൈഫിന് മുമ്പ് അവരുടെ ഏജ് ഇങ്ങനെ ഏജ് റിഗ്രഷൻ തെറാപ്പി ചെയ്ത് ഇവരുടെ ഏജ് ഇങ്ങനെ കുറച്ച് കുറച്ച് വന്ന് ഇവർക്ക് ഏതൊരു സമയത്താണ് ആ പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാക്കി അതിന് വേണ്ടിയ സജഷൻസ് ചെയ്ത് അത് റെക്ടിഫൈ ചെയ്ത് അവരെ ക്ലിയർ ചെയ്ത് കൊണ്ടുവന്ന് അവരുടെ ആ ഒരു മനസ്സിൽ നിന്ന് ആ പേടി മാറ്റി അവരെ ഒന്ന് ലൈഫിലേക്ക് കൊണ്ടുവരുന്നതാണ് ഈ ഏജ് റിഗ്രഷൻ തെറാപ്പി എന്ന് പറയുന്നത്. ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റേജുണ്ട്, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ. അതും ഹിപ്നോതെറാപ്പിയുടെ ഒരു ഭാഗമാണ്. അതായത് നമ്മൾ നേരത്തെ ഒരു ട്രാൻസ്ലേറ്റ് കൊണ്ടുവന്നു, ആൾക്ക് സെൽഫ് കോൺഫിഡൻസ് ചെയ്തു, അത് first stage. Second stage age regression therapy. നമ്മൾ അവരുടെ ഇപ്പോഴത്തെ ഏജിൽ നിന്ന് അവരെ അമ്മയുടെ വയറ്റിൽ അവർ ഭ്രൂണമായി കിടന്ന വരെയുള്ള ഒരു അവസ്ഥയിൽ കൊണ്ടുവന്ന് അവരുടെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. ഇനി മൂന്നാമത്തെ പറഞ്ഞാൽ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ. അതായത് അവർ പൂർവ്വജന്മത്തിൽ ആരായിരുന്നു, നിങ്ങൾ ഈ ഒരു അമ്മയുടെ വയറ്റിൽ വരുന്നതിന് മുമ്പേ നിങ്ങൾ എന്തായിരുന്നു, ഏതായിരുന്നു, നിങ്ങൾ ഏത് ഇതിലായിരുന്നു എന്നുള്ളത് നോക്കി ചോദിച്ചു മനസ്സിലാക്കുന്നതിനെയാണ് നമ്മൾ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുമ്പോഴത്തേക്ക് നോർമലി ഇവർ അഗാധമായ ഒരു ട്രാൻസ് സ്റ്റേറ്റിലേക്കാണ് ഇവർ എത്തുന്നത്. ആ സമയത്താണ് നമ്മൾ ഇവരുടെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നത്. നമ്മൾ നോർമലി ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുമ്പോഴത്തേക്ക് കോമൺ ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരുടെ സംസാരം നമുക്ക് മനസ്സിലായെന്ന് വരത്തില്ല. കാരണം ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർവ്വജന്മം ചിലപ്പോൾ ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് മനസ്സിലാവുന്ന ഭാഷ സംസാരിക്കുന്ന ആൾക്കാരോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഒരു ഡിഫറെൻറ്റ് കൺട്രിയിൽ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് റീജിയനിൽ ജനിച്ചവരോ കാര്യങ്ങളോ ആയിരിക്കും. അപ്പോൾ അത് നമുക്കെങ്ങനെ ചോദിച്ചു മനസ്സിലാക്കാം എന്നുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റ് സജഷൻസ് കൊടുക്കും. നിങ്ങൾക്കിപ്പം ഈ ഇന്ന ലാംഗ്വേജിൽ സംസാരിക്കാം, നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ ജീവിക്കുന്ന ചുറ്റുപാടുള്ള ലാംഗ്വേജിൽ സംസാരിക്കുക എന്ന് പറയുമ്പോൾ അവർ നമ്മളുടെ ലാംഗ്വേജിൽ തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ ഒരു കൺസെപ്റ്റ് പ്രകാരം നമുക്ക് പൂർവ്വജന്മങ്ങളുണ്ട്. 7 ജന്മങ്ങൾ ഒരാൾ ജീവിക്കുന്നത് എന്നാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഈ പൂർവ്വജന്മങ്ങളിൽ നിന്ന് നമ്മൾ അക്വയർ ചെയ്ത കുറച്ച് നോളേജുകൾ നമ്മൾ ഈ ഒരു പ്രസൻറ്റ് ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ചില കുട്ടികൾ 4 5 വയസ്സായിട്ടുള്ള കുട്ടികൾ നന്നായിട്ട് പാടുന്നത് നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒരു 5-6 വയസ്സായിട്ടുള്ള കുട്ടികൾ മാത്സിന് ഭയങ്കര ബ്രില്യൻ്റ് ആയിരിക്കും. അതുപോലെ അവരുടെ ഏജിനെക്കാട്ടിയും നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അവർ പെരുമാറും. അപ്പം നമ്മൾ നോർമലി എന്താ പറയുന്നത്, പൂർവ്വജന്മ സുഹൃതമെന്ന് നമ്മൾ പറയും. അപ്പോൾ ഈ പൂർവ്വജന്മ സുഹൃതം ഇവരെങ്ങനെയാണ് അക്വയർ ചെയ്തത്? നമുക്ക് തന്നെ അറിയാം, ഈ ഒരു 5 വയസ്സിലെ കുട്ടിയുടെ നോളേജ് അല്ല ഈ കുട്ടിക്കുള്ളത്, അല്ലെങ്കിൽ അവരതിൽ നിന്നും ചെയ്യുന്നു. അപ്പോൾ പൂർവ്വജന്മത്തിൽ നിന്ന് അവർ അക്വയർ ചെയ്ത നോളേജാണ് ഈ ഒരു ജന്മത്തിലേക്ക് കൊണ്ടുവന്നത്. അതുപോലെ പൂർവ്വജന്മത്തിലെ പാവങ്ങൾ അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മഫലങ്ങളും ഈ ജന്മത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കാനും അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യാനുമാണ് നമ്മൾ ഈ past life regression therapy use ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് കാണും, ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങളെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു സയൻറ്റിഫിക് മെത്തേഡിലേക്ക് ചെയ്താണ് ചെയ്യുന്നത്. ഈവൻ ഒരു നല്ലൊരു ഹിപ്നോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെൻ്റലി നിങ്ങളെ ബോഡി ടോട്ടലി ഒരു നല്ല രീതിയിലേക്ക് വരുത്തുന്നതിനൊപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മൈൻഡ് റിലേറ്റ് ആകുമ്പോൾ നിങ്ങളുടെ ബോഡിയും അതനുസരിച്ച് വളരെ നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ ഈ ഒരു മെയിനായിട്ടുള്ള എനർജി ബേസ്ഡ് തെറാപ്പീസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ yoga therapy, then meditation and mindfulness, third എന്ന് പറയുന്നത് tai chi and qigong, and fourth hypnotherapy. അപ്പോൾ ഈ ഒരു തെറാപ്പി മോഡ് ഏതാണ് നിങ്ങൾക്ക് അഭികാമ്യമെന്ന് നിങ്ങളുടെ ഒരു ഹോളിസ്റ്റിക് Wellness കൺസൾട്ടൻറ്റുമായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹം ഇതിൽ ഏതാണ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതിൻ്റെ കോമ്പിനേഷനാണ് നിങ്ങളിതിൽ യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കുകയും അത് നിങ്ങളുടെ വേണ്ടിയുള്ള ട്രെയിനിങ് തരികയും, ഇനിയിപ്പോൾ അദ്ദേഹത്തിന് അതിലൊരു ട്രെയിനിങ് എക്സ്പേർട്ട് അല്ലെങ്കിൽ ഇതിലാരായിരിക്കും, ഇതിൽ ആരെയാണ് നിങ്ങൾ നോക്കി ഇതിൻ്റെ ട്രെയിനിങ് വരുത്തേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ സജസ്റ്റ് ചെയ്യുകയും അതുവഴി നിങ്ങൾക്ക് നല്ലൊരു മൈൻഡ് ബോഡി കണക്ഷൻ വർദ്ധിക്കുകയും നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ നിങ്ങളുടെ ഒരു ബെറ്റർ ലൈഫിനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനുമായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള എനർജി ബേസ്ഡ് തെറാപ്പീസ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. Thank you.